ശബരിമല റോപ്പ് വേ പദ്ധതിക്ക് സംസ്ഥാന വന്യജീവി ബോർഡിന്റെ അനുമതി നൽകി. ഇനി ദേശീയ വന്യജീവി ബോർഡിന്റെ അനുമതിയാണ് വേണ്ടത്. നേരത്തെ വനംവകുപ്പ് ക്ലിയറൻസ് നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് സംസ്ഥാന വന്യജീവി ബോർഡ് ഇപ്പോൾ അനുമതി നൽകിയിരിക്കുന്നത്. പദ്ധതി നടപ്പാക്കുന്നതിനായി നാല് ദശാംശം അഞ്ച് മൂന്ന് മൂന്ന് ആറ് ഹെക്ടർ വനഭൂമിക്ക് പകരം റവന്യൂ ഭൂമി സർക്കാർ അനുവദിച്ചിരുന്നു.
പമ്പയിൽ നിന്നും ശബരിമല സന്നിധാനം വരെ ചരക്ക് നീക്കത്തിന് റോപ്വേ നിർമ്മിക്കാനുള്ള പ്രപ്പോസൽ കേന്ദ്ര സർക്കാരിന് സമർപ്പിക്കാൻ വന്യജീവി ബോർഡ്. മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന സംസ്ഥാന വന്യജീവി ബോർഡാണ് ശബരിമല റോപ്വേ പദ്ധതിക്ക് അനുമതി നൽകിയത്. പദ്ധതി യാഥാർത്ഥ്യമാകുന്നതോടെ പമ്പയിൽ നിന്നും ശബരിമലയിലേക്കുള്ള ചരക്ക് നീക്കം സുഗമമാകും. പമ്പ ഹിൽടോപ്പ് മുതൽ സന്നിധാനം വരെ രണ്ട് ദശാംശം ഏഴ് കിലോമീറ്റർ ദൂരത്തിലാണ് റോപ്വേ നിർമ്മിക്കുന്നത്. ശരണപാതയുടെ പരമാവധി സമീപത്തുകൂടിയാകും റോപ്വേ നിർമ്മിക്കുക. ആവശ്യ സാധനങ്ങളും അത്യാഹിതത്തിൽപ്പെടുന്നവരെയും എത്തിക്കുന്നതിനാണ് ശബരിമല റോപ്വേ പദ്ധതി വിഭാവനം ചെയ്യുന്നത്. വർഷം നാൽപ്പതിനായിരം മുതൽ അറുപതിനായിരം ടൺ വരെ സാധന സാമഗ്രികൾ റോപ്വേ വഴി കൊണ്ടുപോകാം. നൂറ്റി എൺപത് കോടി രൂപയാണ് പദ്ധതിക്കായി ചെലവ് പ്രതീക്ഷിക്കുന്നത്. Idukki vision, Sannidhanam.